ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ ആത്മീയതയുടെ 198-ാമത്തെ സെഷനാണല്ലോ ഇത്. ആറാം സദനത്തെക്കുറിച്ചുള്ള 38-ാമത്തെ വിചിന്തനവും. ഹാലലൂയ, ഹാലലൂയ. ആറാം സദനത്തെക്കുറിച്ചുള്ള ഏഴാമത്തെ അധ്യായത്തിൻ്റെ എട്ടാമത്തെ ഖണ്ഡികയിലാണല്ലോ നമ്മൾ കഴിഞ്ഞ സെഷനിൽ നിർത്തിയത്. നമ്മൾ ബുദ്ധി കൊണ്ട് വളരെ ആഗ്രഹത്തോടെ പരിശ്രമിച്ച് ദൈവസ്നേഹം നമ്മൾ ഉള്ളിൽ കത്തി ജ്വലിപ്പിക്കുവാനായിട്ട് ജാഗ്രത എടുക്കണം, താല്പര്യം കാണിക്കണം എന്ന മദർ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അക്കാര്യം ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടല്ലോ. അതായത് അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തിരിക്കുകയല്ല ചെയ്യേണ്ടത്. അത് അവിടുന്ന് മനസ്സാകുമ്പം തിരുമനസ്സാകുമ്പം നമുക്ക് വേണ്ടി ചെയ്യാനുണ്ട് ചെയ്യട്ടെ. നമ്മുടെ ഭാഗത്തു നിന്നുള്ള പരിശ്രമം കഠിനാധ്വാനം എപ്പോഴും നമ്മൾ എടുക്കണം. അതിൻ്റെ ഭാഗമാണ് എന്തുമാത്രം ആത്മീയ അനുഭവങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞാലും നമ്മൾ ധ്യാനിക്കാനും വചനം വായിക്കാനും വിശുദ്ധരെ നോക്കി പഠിക്കാനെല്ലാം തയ്യാറാകണം. വാചിക പ്രാർത്ഥന ചൊല്ലി ചൊല്ലി നീങ്ങാൻ തയ്യാറാകണം എന്ന് മദ്രസ പറയുന്നത്. നമ്മുടെ ഹീനത നിമിത്തം അവയൊന്നും നാം അർഹിക്കുന്നില്ലെന്ന് കരുതിക്കൊണ്ട് കഴിവുള്ള ശ്രമം നാം തന്നെ ചെലുത്തണമെന്നത്രേ അവിടുന്ന് ആഗ്രഹിക്കുന്നത്. ഏത്? അവയൊന്നും അർഹിക്കുന്നില്ല നമ്മുടെ ഹീനത നിമിത്തം. ഏത് അർഹിക്കുന്നില്ല? അസാധാരണമായ ദൈവിക സ്പർശനങ്ങൾ, കൃപാവരങ്ങൾ, ആത്മീയ അനുഭവങ്ങൾ, നമുക്കിത് അർഹതയൊന്നുമില്ല. ദൈവം തനി കനിഞ്ഞ് നന്മ കൊണ്ട് നമുക്ക് തരുന്നതാണ്. അത് നോക്കി നമ്മൾ ഇരിക്കണ്ട, കിട്ടിയതിനെ കുറിച്ചുള്ള തൃപ്തി എടുക്കാൻ പോകണ്ട. മറിച്ച് നമ്മുടെ ഭാഗത്ത് പരിശ്രമം എപ്പോഴും വേണം. എത്ര ഉന്നതമായ പ്രാർത്ഥനാപരം നമുക്ക് സിദ്ധിച്ചാലും മരണപര്യന്തം ഈ അഭ്യസനം നമുക്ക് ആവശ്യമാണെന്ന് ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു. വീണ്ടും എത്ര മണിക്കൂറുകൾ ആകാശത്തിൻ്റെ മുകളിൽ കൂടെ പറക്കുന്ന വിമാനമാണെങ്കിലും അതിൻ്റെ ചക്രം എപ്പോഴും റെഡിയായിട്ടുണ്ടായിരിക്കണം. അത് ദൂരെ കളയരുത്. ഹാലലൂയ, ഹാലലൂയ. ഒൻപതാമത്തെ ഖണ്ഡിക. കർത്താവ് ഏഴാം സദനത്തിൽ പ്രവേശിപ്പിക്കുന്നവർക്ക് ഇങ്ങനെ ഒരു ശ്രമം ചെലുത്തേണ്ട ആവശ്യം വളരെ അപൂർവമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഏഴിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ശ്രമിക്കും വേണ്ടി വരികയില്ല. അഥവാ ഒരിക്കലും തന്നെ ഇല്ലായിരിക്കും എന്നത് വാസ്തവമാണ്. ഏഴാം സദനത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ആവശ്യമില്ലായിരിക്കാം, വാസ്തവമാണ്. അതിനുള്ള ന്യായം ഞാൻ ഓർമ്മിക്കുന്ന പക്ഷം ആ ഭാഗം വിവരിക്കുമ്പോൾ പറഞ്ഞുകൊള്ളാം. അന്നേരം ഇത് പറയും, ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല. ആ ഒരു സ്റ്റേജിലേക്ക് വരുമ്പം ഏഴാം സദനം വിശദീകരിക്കുമ്പോൾ അതിൻ്റെ ബാക്കി പറഞ്ഞോളാം. മദ്രസ പറയുകയാണ്. നമ്മുടെ നാഥനായ ക്രിസ്തുവിൻ്റെ ദൈവിക മാനുഷിക സ്വഭാവങ്ങളുടെ സംയുക്തതയിൽ അവിടുത്തെ സാന്നിധ്യവും സഹവാസവും വിസ്മയനീയമാമിധം അനുസ്യൂതം അനുഭവിക്കുവാൻ ആത്മാവിന് അവിടെ സാധിക്കുന്നതാണ്. അവിടെ സാധിക്കും അനുസ്യൂതമായ ഒരു ആത്മീയ അനുഭവത്തിലായിരിക്കാൻ. ഇപ്പൊ ആറിലായിരിക്കുമ്പോൾ അതായിട്ടില്ല. ഏഴില് വിവാഹം കഴിഞ്ഞു, ഐക്യപ്പെട്ടു, മണവാളിലും മണവാട്ടി ഒന്ന് ജീവിക്കാൻ ആരംഭിച്ചു. അതാണ് ഏഴാം സദനം. ദൈവവുമായ ആത്മാവ് നിത്യമായ ഐക്യത്തിലേക്ക്, വിവാഹത്തിൻ്റെ തരത്തിൽ വിശദീകരിക്കപ്പെടുന്ന തരത്തിലുള്ള അനുഭവത്തിലേക്ക് ആത്മാവ് എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് അത് വേറെ അനുഭവമാണ്. ആകയാൽ മേൽപ്പറഞ്ഞ അഗ്നി മനസ്സിൽ ജ്വലിക്കാതിരിക്കുകയും ദൈവസാന്നിധ്യം അനുഭവപ്പെടാതെ വരികയും ചെയ്യുമ്പോൾ നാം അവിടുത്തെ അന്വേഷിക്കുക തന്നെ വേണം. ഇപ്പൊ ഇവിടെ കുറച്ച് കാര്യം വ്യക്തമാണ് മദ്രസ പറയുന്നത്. നമ്മൾ ആത്മീയ അനുഭവത്തിൽ ഉള്ളു കത്തി ജ്വലിച്ചുകൊണ്ടായിരിക്കുമ്പോൾ അങ്ങനെ ആയിരുന്നു കൊള്ളുക. പക്ഷെ അങ്ങനെ ജ്വലനമില്ലാതെയുള്ള അവസരങ്ങളും ഈ ആറാം സദനത്തിൽ ഉള്ള വ്യക്തികൾക്കുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ബോധപൂർവ്വം നമ്മൾ നമ്മുടെ ഉള്ളിൽ സ്നേഹത്തിൻ്റെ അഗ്നി കത്തിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഉത്തമഗീതത്തിലെ മണവാട്ടി അപ്രകാരമാണല്ലോ ചെയ്തത്. ഉത്തമഗീതം 3:3. വിശുദ്ധ അഗസ്റ്റിൻ ഉത്ബോധിപ്പിക്കുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ 10-ാമത്തെ അധ്യായം, 10-ാമത്തെ പുസ്തകം 6-ാമത്തെ അധ്യായം എന്ന് പറഞ്ഞിരിക്കുന്നത്, സൃഷ്ടികളോട് അവരുടെ സൃഷ്ടാവ് ആരെന്ന് ചോദിക്കുക. നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാനുള്ള മാർഗത്തിന് ഉദാഹരണം മദ്രസ പറയുകയാണ് അഗസ്റ്റിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. അതല്ലാതെ ഒരിക്കൽ സിദ്ധിച്ച അനുഗ്രഹം വീണ്ടും ലഭിക്കുന്നവരെ വെറുതെ മിഴിച്ചു നിന്ന് സമയം പാഴാക്കുന്ന വിഡ്ഢികളാകരുതെന്നത്രേ നമ്മെ സംബന്ധിച്ച് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യം അമ്മത്രേസ്യ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പല രീതിയിൽ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരു പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ പക്കൽ ഉള്ളത്തെ ഉയർത്താനുള്ള ഒരു മാർഗം പുറത്തേക്ക് നോക്കി, സൃഷ്ടപ്രപഞ്ചത്തിലേക്ക് നോക്കി, കൊച്ചുത്രേസ്യ പറയുന്നത് പോലെ ഈ പൂവ് ഇത്ര മനോഹരമാണ് എങ്കിൽ ഇത് സൃഷ്ടിച്ച ദൈവം എത്രയോ അതിമനോഹരം സൗന്ദര്യം തന്നെ ആയിരിക്കും. അതുപോലെ ഈ ചുറ്റുപാടുള്ള ഓരോ കാര്യങ്ങളും നോക്കിയിട്ട് തമ്പുരാനിലേക്ക് ഉള്ളത്തെ ഉയർത്താനായിട്ട് നമുക്ക് സാധിക്കും. അത് അഗസ്തീനോസ് അങ്ങനെ ചെയ്തിരുന്നു, ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ട്. അത് നമുക്കും വളരെ പ്രായോഗികമാണ്, അനുകരണാർഹമാണ് നമ്മൾ ത്രേസ്യ പറയുന്നു. ആരംഭത്തിൽ ഒരാണ്ടിനുള്ളിൽ അഥവാ അനേകം വർഷങ്ങൾക്ക് ശേഷം പോലും കർത്താവ് ആ അനുഗ്രഹം നൽകിയില്ലെന്ന് വരാം. അപ്പോൾ ഒരനുഗ്രഹം ഈ ദൈവസ്നേഹത്തിൻ്റെ കത്തുന്ന അനുഭവം, നേരത്തെ പറഞ്ഞത് ആത്മ അനുഭവങ്ങൾ പലതുണ്ടല്ലോ, ദർശനങ്ങളും അനുഭവങ്ങളും സ്തുതിപ്പിൻ്റെ അഭിഷേകം, അങ്ങനെ അതൊന്ന് കിട്ടി. പിന്നെ ചിലപ്പം കുറേ നാളത്തേക്ക്, ചില വർഷങ്ങൾ തന്നെ അത് പിന്നെ കിട്ടിയില്ലെന്ന് വരും. അമ്മത്രേസ്യ പറയുകയാണ്. അപ്പം ഇതൊരു വ്യക്തത നമുക്ക് തരുന്നുണ്ട്. ഏതെങ്കിലും ഒരു ആത്മീയ അനുഭവം ദൈവം ഇതുപോലെ നമുക്ക് തന്നു എന്നെങ്കിലും പ്രാർത്ഥനയിൽ, പക്ഷെ പിന്നെ അതിപ്പോൾ ഇല്ല എന്നുള്ള അനുഭവം വരുമ്പം നമ്മുടെ കലങ്ങണ്ട, ഞാൻ ദൈവം എന്നെ ഉപേക്ഷിച്ചെന്നോ അത് ഞാൻ വലിയ പാപത്തിൽപ്പെട്ട് പുറകോട്ട് പോയെന്നോ അതിനർത്ഥമില്ല. മറിച്ച് ദൈവം അസാധാരണമായിട്ട് തന്നതാണ്, ഇപ്പോൾ അവിടെ തരുന്നില്ല, അത്രയേ ഉള്ളൂ. ക്രിസ്താനുകരണത്തിന് സമാനമായൊരു ഉപദേശമുണ്ട്. ദൈവം നമുക്ക് പ്രത്യേകമായി തരുന്ന ഏതെങ്കിലും കൃപാവരം അവിടുന്ന് പിൻവലിക്കുമ്പോൾ, അതിൻ്റെ ഇല്ലായ്മയെ നീ ഞെരുങ്ങുമ്പം, ശൂന്യത അനുഭവിക്കുമ്പോൾ നീ തെറ്റിദ്ധരിക്കണ്ട, നിൻ്റേതൊന്നും അവിടുന്ന് എടുത്ത് മാറ്റിയിട്ടില്ല. അവിടുന്ന് നിനക്ക് പ്രത്യേകമായിട്ട് എക്സ്ട്രാ തന്നത് ഇപ്പോൾ നിനക്ക് മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നീ അനുഭവിക്കുന്ന ഈ നിസ്സാരത, ശൂന്യത, അതാണ് നിന്റെ യഥാർത്ഥ അവസ്ഥ എന്ന് മനസ്സിലാക്കിയാൽ മതി എന്ന് ക്രിസ്താനുകരണത്തിന് തോമസ് അക്കമ്പിസ് എഴുതുന്നുണ്ട്. എന്ന് പറഞ്ഞതുപോലെ നമുക്കും ആത്മീയ അനുഭവങ്ങളുടെ ചില സ്പർശനങ്ങൾ ദൈവം തന്നിട്ട് പിന്നെ കുറേ നാളത്തേക്ക് വർഷങ്ങളിലേക്ക് തന്നില്ലെന്ന് വരാം. അത് നമ്മൾ അവിടുത്തെ ഉപേക്ഷിച്ച് പോകാനല്ല, നിരാശപ്പെടാനല്ല, കലങ്ങാനല്ല. അങ്ങനെയുള്ള അവസരത്തിൽ നമ്മളിങ്ങനെ സ്നേഹത്തിൻ്റെ അഗ്നി കത്തിക്കാനായിട്ട് നമ്മൾ തന്നെ ബോധപൂർവം ആദ്യ നാളുകൾ എന്ന പോലെ പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം ആരംഭത്തിൽ ഒരാണ്ടിനുള്ളിൽ അഥവാ അനേകം വർഷങ്ങൾക്ക് ശേഷം പോലും കർത്താവ് ആ അനുഗ്രഹം നൽകിയില്ലെന്ന് വരാം. അതിൻ്റെ കാരണം അവിടത്തേക്കറിയാം. അതെന്താണെന്ന് നാം അന്വേഷിക്കേണ്ടതുമില്ല. അതിന് നമുക്ക് അവകാശമില്ല. കൽപ്പനകളും സുവിശേഷ നിമന്ത്രണങ്ങളും വഴി ദൈവത്തെ പ്രസാദിപ്പിക്കുവാനുള്ള മാർഗം നമുക്ക് വശമുണ്ടല്ലോ. നമുക്ക് ചെയ്യാനുള്ളത് നമുക്കറിയാമല്ലോ. പ്രമാണങ്ങൾ പാലിച്ച് ആത്മീയ അനുഭവങ്ങളും വാചിക പ്രാർത്ഥനകളും സ്തുതിപ്പ് പരിശ്രമങ്ങളൊക്കെ നമ്മൾ നീങ്ങിച്ചു, അത് മതി. അതിൽ സർവ്വസത്തയും നമുക്ക് ചെലുത്താം. അവിടുത്തെ ജീവിതവും മരണവും നമുക്ക് അവിടുത്തോടുള്ള ഭാരിച്ച കടപ്പാടുമെല്ലാം നാം ആലോചിക്കുക. അങ്ങോട്ട് വേണം ശ്രദ്ധിക്കാൻ. എന്തുകൊണ്ട് മറ്റേ അനുഭവം ഇപ്പോൾ ഉണ്ടാകുന്നില്ല ചിന്തിച്ചുകൊണ്ട് ഭാരപ്പെടണ്ട, അങ്ങോട്ട് പോകണ്ട, നോക്കണ്ട. ശേഷമൊക്കെ അവിടുന്ന് തിരുമനസ്സാകുമ്പോൾ വന്നുകൊള്ളട്ടെ. നമുക്ക് കാര്യം വ്യക്തമാണല്ലോ. പത്താമത്തെ ഖണ്ഡിക, ഏതാദൃശ വിഷയങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കുക, ധ്യാനിക്കുക സാധ്യമല്ലെന്നുള്ള പ്രതിവചനം ഇവിടെ സംഗതമാണ്. വീണ്ടും നേരത്തെ പറഞ്ഞു കഴിഞ്ഞ കാര്യം തന്നെയാണ് അമ്മ സൂചിപ്പിക്കുകയാണ്. അങ്ങനെ ശ്രദ്ധ പതിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഇപ്പൊ പറ്റുന്നില്ല, സാധിക്കുന്നില്ല, ബുദ്ധി മനസ്സും അങ്ങനെ ഓണാകുന്നില്ല എന്നുള്ളൊരു എതിർ ന്യായം ഇവിടെ പ്രസക്തമാണ്. മേൽ വിവരിച്ച ധ്യാനങ്ങളനുസരിച്ച് അതിൽ കുറേയൊക്കെ വാസ്തവമുണ്ട്, സംഭവം ശരിയാണ്. ബുദ്ധി കൊണ്ട് ആലോചിക്കുന്നതും ഓർമ്മയിൽ നിന്ന് വസ്തുതകൾ ബുദ്ധിക്ക് വിഷയഭവിപ്പിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ബുദ്ധി കൊണ്ട് ആലോചിച്ചു പോകാനായിട്ട് പറ്റുന്നില്ല എന്നിടത്ത് ഒരുപക്ഷെ ഓർമ്മയിൽ പണ്ട് ധ്യാനിച്ച വിഷയങ്ങളും കാര്യങ്ങളും കിടക്കുന്നുണ്ടല്ലോ, അത് ഓർമ്മയിൽ നിന്നെടുത്ത് ബുദ്ധിയിലേക്ക് കൊണ്ടുവരാമല്ലോ. അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. അമ്മ പറയുകയാണ്, എൻ്റെ വിശദീകരണം വ്യക്തമല്ലെന്ന് നിങ്ങൾ പറയുമായിരിക്കും. എനിക്ക് തന്നെ യഥാർത്ഥത്തിൽ അത് മനസ്സിലായിട്ടില്ലെന്നും വരാം. കാരണം അമ്മ ആരംഭത്തിൽ തന്നെ പറഞ്ഞു, ഈ കാര്യങ്ങൾ വിശദീകരിക്കുക തമ്പുരാൻ്റെ സഹായം കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അപ്പൊ ദൈവത്തിൻ്റെ സഹായത്തിൽ ആശ്രയിച്ച് അമ്മ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അമ്മ ഇടയ്ക്ക് പറയുന്നത്, എനിക്ക് തന്നെ ഇത് മനസ്സിലാകുന്നില്ല, അങ്ങനെ പറഞ്ഞെന്ന് അറിഞ്ഞുകൂടാ എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ അതിൻ്റെ വിശദീകരണം എളുപ്പമല്ലല്ലോ. അപ്പൊ എനിക്ക് തന്നെ അധികം മനസ്സിലാകുന്നില്ല എല്ലാ കാര്യം, അപ്പോൾ വിശദീകരിക്കാൻ അത്ര എളുപ്പമല്ല. എങ്കിലും ഞാൻ ഗ്രഹിച്ചിരിക്കുന്ന പോലെ വിവരിക്കാം.
തുടരുകയാണ് അമ്മ ത്രേസ്യ. ധ്യാനമെന്ന് ഞാൻ പറയുന്നത് ബുദ്ധി കൊണ്ടുള്ള സമഗ്രമായ ആലോചനയാണ്. ഉദാഹരണമായി, ദൈവം തൻ്റെ ഏകപുത്രനെ നമുക്ക് തരുവാൻ തിരുമനസ്സായ അനുഗ്രഹത്തെപ്പറ്റി ചിന്തിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ ചിന്ത അവിടെ അവസാനിക്കാതെ അവിടുത്തെ മഹോത്കൃഷ്ട ജീവിതത്തിൻ്റെ രഹസ്യങ്ങൾ മുഴുവനിലേക്കും നാം പ്രവേശിച്ച് മുന്നേറുകയായി. പൂങ്കാവനത്തിലെ പ്രാർത്ഥന മുതലാണ് നാം അത് ആരംഭിക്കുന്നതെങ്കിൽ കുരിശുമരണം വരെയും ചിന്താഗതി തുടർന്നു വരാം. അതുപോലെ പീഡാനുഭവത്തിൻ്റെ ഏതെങ്കിലും ഒരു രംഗമെടുക്കുക. ഈശോ പിടിക്കപ്പെടുന്ന, അറസ്റ്റ് ചെയ്യപ്പെടുന്നത്, ആ രഹസ്യത്തിൽ ചിന്തയ്ക്കും അനുഭൂതിക്കും വിഷയമാകാവുന്ന യൂദാസിൻ്റെ വഞ്ചന, അതേപ്പറ്റി ഓർക്കണം. ശിഷ്യന്മാരുടെ പലായനം ഓർമ്മിക്കണം. അങ്ങനെ അവസാനം വരെ ശ്രദ്ധ ചെലുത്തി സൂക്ഷ്മ പരിശോധന ചെയ്തുകൊണ്ട് അതിൽ തന്നെ കഴിഞ്ഞുകൂടുക. അത്യന്തം അഭികാമ്യവും ഫലപ്രദവുമായ ഒരു പ്രാർത്ഥനാ രീതിയാണിത്. ഇതാണ് അമ്മ ത്രേസ്യ ഉദ്ദേശിക്കുന്നത് പറഞ്ഞ ഉദാഹരണങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ട് അമ്മ വിശദീകരിക്കുകയാണ്. അപ്പം നമ്മൾ ആത്മീയ കത്തല് അനുഭവപ്പെടുന്നില്ലാത്ത അവസരങ്ങളിൽ ഇതുപോലെ പരിശ്രമിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ കയറി വരാനായിട്ട് നമ്മൾ ജാഗ്രത എടുക്കണം, ശ്രദ്ധിക്കണം, തയ്യാറാവണം എന്ന്. 11-ാമത്തെ ഖണ്ഡിക, ദൈവം അതിസ്വാഭാവികമായ അനുഭൂതികളിലേക്കും സമ്പൂർണമായ ധ്യാനത്തിലേക്കും ഉയർത്തുവാൻ തിരുമനസ്സായ ആത്മാക്കൾ തങ്ങൾക്ക് അസാധ്യമെന്ന് സകാരണം സമർത്ഥിക്കുന്നെന്ന് ഞാൻ പ്രസ്താവിച്ച പ്രാർത്ഥനാ രീതി ഇതാണ്. മുമ്പ് പറഞ്ഞതുപോലെ അവർക്ക് സാധാരണമായി അത് അസാധ്യമാണ്. അതിൻ്റെ കാരണമെന്തെന്ന് എനിക്കറിവില്ല. അപ്പം കോണ്ടംപ്ലേഷൻ, സമ്പൂർണമായ ധ്യാനം, ലയിച്ച് ധ്യാന അനുഭവത്തിലായിരിക്കുന്ന അങ്ങനെയുള്ള കൃപ കിട്ടിയ വ്യക്തികൾക്ക് ഇങ്ങനെ ധ്യാനിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, വാസ്തവം തന്നെയാണ്. അതിൻ്റെ കാരണം എനിക്ക് മുഴുവൻ പറയാൻ അറിഞ്ഞുകൂടാ, അമ്മ പറയുകയാണ്. എങ്കിലും ഇതാണ് എനിക്ക് പറയാനുള്ളത്. അമ്മ വീണ്ടും ആവർത്തിക്കുന്നു. മേൽപ്പറഞ്ഞ രഹസ്യങ്ങൾ മനസ്സിൽ നിലനിർത്തുക സാധ്യമല്ലെന്ന് പറയുന്നത് യുക്തമല്ല. അപ്പൊ ഇത് മനസ്സിൽ നിലനിർത്താൻ പറ്റും, സാധിക്കുകയെന്ന് പറയണ്ട, ബുദ്ധിമുട്ടാണ്, എളുപ്പമല്ല. പണ്ട് ചെയ്തിരുന്ന പോലെ അത്ര എളുപ്പമല്ല ഇപ്പം എന്നത് വാസ്തവമാണ്. പക്ഷെ പറ്റുകയെന്ന് പറഞ്ഞ യുക്തമല്ല. പലപ്പോഴും അവയുടെ സാന്നിധ്യം മനസ്സിലുണ്ട്. വിശിഷ്യ കത്തോലിക്കാ തിരുസഭ അവയെ ആചരിക്കുമ്പോൾ, ഇപ്പൊ പീഡാനുഭവത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, അപ്പം പീഡാസഹനത്തിൻ്റെ വലിയ ആഴ്ച, പെസഹാ വ്യാഴം, ദുഃഖവെള്ളി, വലിയ ശനിയാഴ്ച, ഉയർപ്പ് തിരുനാൾ, ക്രിസ്തുമസ്, അങ്ങനെയുള്ള തിരുസഭയുടെ ആഘോഷ ആചരണ അവസരങ്ങൾ വരുമ്പോൾ അതിലേക്ക് ആഴപ്പെടാൻ നമുക്ക് പറ്റും, നമ്മൾ ചെയ്യണം. അത് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. Hallelujah, hallelujah. കർത്താവ് യേശുമിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.